ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്കൊന്നും ലഭിക്കാത്ത തരത്തിലുള്ള ചില പ്രത്യേകതരം ന്യൂസുകളൊക്കെ ആയിട്ട് വരുന്ന ഒരു പ്രത്യേകതരം ജീവിയുണ്ട് നമ്മുടെ കേരളത്തിൽ. അത് നമ്മുടെ വിഷം വമിക്കുന്ന വിഷകല എന്ന് പറയുന്ന ഒരു കാളകൂട വിഷം. ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വീഡിയോ അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ സന്ദീപ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ കൃത്യമായ രീതിയിൽ തന്നെ ഇതിന് നല്ലൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് വിഷം വമിക്കുന്ന ഈ വിഷകലയുടെ ഒരു ലേറ്റസ്റ്റ് വീഡിയോ, അതായത് നമ്മൾ ഒരുപാട് തരത്തിലുള്ള ജിഹാദുകൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സംസാരിക്കാനായിട്ടുള്ള ഒരേ ഒരു വിഷയം എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ ഹലാൽ, ഇല്ലെങ്കിൽ ജിഹാദ്, അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങളുമായിട്ടാണല്ലോ ഈ സാധാരണ ഈ ആൾക്കാരൊക്കെ നടക്കാറ്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, അതായത് നമ്മുടെ ഇപ്പൊ നടന്നിട്ടുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് ആയിക്കോട്ടെ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കേരളത്തിലെ വർഗീയ പ്രസ്ഥാനമായിട്ടുള്ള BJPയും RSSും അവരുടെ പോഷക സംഘടനയായിട്ടുള്ള സംഘപരിവാർ എല്ലാം ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ ഉന്നം വെച്ചുകൊണ്ടും അവരുടെ ക്രിസ്തീയ ദേവാലയങ്ങളിലും ഇവിടുത്തെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട അച്ഛന്മാരുടെയൊക്കെ വസതിയിലേക്കൊക്കെ കയറി ചെന്ന് BJP ഇവിടുത്തെ ജനങ്ങൾക്കെതിരല്ല എന്ന തരത്തിൽ ഒരു പ്രചരണമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും പോപ്പുലർ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മുനമ്പം വിഷയമാണ്. ഈ മുനമ്പം വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഈ ക്രിസ്ത്യാനികളോട് ചേർന്ന് നിന്ന് ഞങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ BJPയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഒരു വോയിസ് ക്ലിപ്പ് ഇവിടുത്തെ ക്രിസ്തങ്കികളായിട്ടുള്ള ചില ഊളകളുണ്ട്, അതായത് സംഘപരിവാറിന്റെ അപ്പി നുണഞ്ഞു നടക്കുന്ന ചില വൃത്തികെട്ട ഊളകൾ, അവർ കേൾക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു ഓഡിയോ ക്ലിപ്പ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് വെക്കുന്നത്. എന്തായാലും ഈ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ഇത് കൈയടക്കി വെച്ചിട്ടുള്ള ഇവിടുത്തെ ക്രൈസ്തവരും മുസ്ലിങ്ങളും ദയവ് ചെയ്ത് ഇതിന്റെ ഒരു ചെറിയൊരു ഭാഗമെങ്കിലും ഈ പറയുന്ന സമൂഹത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന വിഷം വമിക്കുന്ന ആൾക്കാരുടെ ആ ഒരു വിഭാഗത്തിന് വിട്ടുകൊടുക്കണം. കാരണം ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസികൾ അല്ലെങ്കിൽ ഹൈന്ദവ മത വിശ്വാസികൾക്കൊന്നും ഇതിനോട് വലിയ താല്പര്യമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും രസകരമായിട്ടുള്ള ഒരു തോന്നുന്നില്ല. എന്തായാലും ചിന്തിക്കാനും അതുപോലെ തന്നെ ചിരിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, don't miss it. അപ്പൊ നേരെ നമുക്ക് ആ ഓഡിയോ ക്ലിപ്പിലേക്ക് ഒന്ന് പോകാം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ സഹോദരൻ പറയുന്നത് എന്താണ് എന്ന് കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ക്രിസ്ത്യൻസിന് കടലുണ്ട്, അതേപോലെ പൊന്നാനിക്കടൽ മുസ്ലിങ്ങളുടേതാണ്. പക്ഷേ ഹിന്ദുക്കൾക്കൊരു കടലില്ല. പുതിയ രോദനവുമായിട്ട് നമ്മളെ വിഷകല ടീച്ചർ ഇതാ രംഗത്ത് വന്നിട്ടുണ്ട്. ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം അത്രക്ക് ഹൈന്ദവന് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് മുസ്ലിങ്ങളെ നിങ്ങൾ ഒരു കടൽ പോലും ഇവർക്ക് വിട്ടുകൊടുക്കാതിരുന്നത്? എന്താണ് ക്രിസ്ത്യൻസെ നിങ്ങൾ ഒരു കടൽ പോലും ഇവർക്ക് വിട്ടുകൊടുക്കാതിരുന്നത് എന്നാണ് എന്റെ ചോദ്യം. ഇന്ത്യ മഹാസമുദ്രം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മൊത്തമാണ്. ഇന്ത്യയുടെ മൊത്തം എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടേത് കൂടിയാണ്, അല്ലെ? അത് പക്ഷെ ജിഹാദികൾ കൈയടക്കുന്നു, ക്രിസ്ത്യൻസ് കൈയടക്കുന്നു. ശശികല ടീച്ചർക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആർക്കെങ്കിലും വിഷമേറ്റാൽ എന്നോടൊന്നും പറയരുത്, എന്നോടൊന്നും തോന്നരുത്. വീഡിയോ കാണാം.
തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ഭാഗത്ത് അവിടെ കടലിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിക്ക് മാത്രമേ പോകാൻ പാടൂ.
നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെല്ലാൻ പാടില്ല.
കേട്ടാ, ഇതാരെങ്കിലും ഏതെങ്കിലും ഒരു ന്യൂസ് ചാനൽ എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അതാണ് ഞങ്ങളെ ചേച്ചി. ഞങ്ങളെ ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി ഗർജിക്കുന്ന സിംഗ് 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 ഞാഞ്ഞുള്ളാണ്. സോറി, ഞാഞ്ഞുള്ള വിഷമല്ലല്ലോ. ഓ, പുതിയ ഏതെങ്കിലും ഒരു സ്പീഷീസിൽ പെടുത്താം. അപ്പൊ
സംശയമുണ്ടെങ്കിൽ ആർക്കും വള്ളവും വലയുമായി പോകാം. ഒരു ഹിന്ദുവാണ് അവിടെ വലയിട്ടതെങ്കിൽ, വള്ളവുമായി ചെന്നതെങ്കിൽ പിടിച്ച് പള്ളിക്കുള്ളിലിട്ട് പൂട്ടിയിടും. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പാണ് അവിടെ വള്ളവും വലയുമായി പോയ ഹിന്ദുക്കളെ പിടിച്ച് പൂട്ടിയിട്ടു. പള്ളിയിൽ അച്ഛൻ വരെയുള്ളവർ നേതൃത്വം കൊടുത്ത് പൂട്ടിയിട്ടു. ഹൈന്ദവ സംഘടനകൾ ചെന്നാണ് മോചിപ്പിച്ചത്.
പൊന്നെ, ഒരു ചാനൽ പോലും ഇതൊന്നും റിപ്പോർട്ട് ചെയ്തില്ലല്ലോ. ഒന്നല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണക ചാനലെങ്കിലും അത് പുറത്തു വിടും. നമ്മളത് എവിടെയും കണ്ടില്ല. രോദനമൊക്കെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്തോ. പടച്ച തമ്പുരാനെ, ഇവർക്കൊരു കടൽ എത്രയും പെട്ടെന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ ആളെ ഇന്ത്യ മഹാസമുദ്രം അത് വേറെ എന്തെങ്കിലും പേരിട്ടിട്ട് ഒരാളെ പോലെ ഇറക്കാൻ സമ്മതിക്കാതെ നരേന്ദ്രമോദി എന്തെങ്കിലുമൊക്കെ ഇറക്കും.
സന്ധി സംഭാഷണത്തിന് വിളിച്ചു. ഒരു ചെറിയ മുറിയിൽ 4-5 കസേര, ചർച്ചയ്ക്ക് വരുന്നവർക്ക് ഇരിക്കാൻ 5 കസേര മുന്നിൽ നിരത്തി. 5 പള്ളിയിലച്ചന്മാർ അവിടെ ചെന്ന് നിന്നു. ഹിന്ദുക്കൾ അവിടെ ചെന്ന് ഓർക്കാതിച്ച് നിൽക്കാൻ ഇരിക്കാൻ പോലും ഒരു സീറ്റ് സന്ധി സംഭാഷണത്തിന് വിളിച്ചപ്പോഴില്ല. റോട്ടിൽ കൂടി പോണ പട്ടിയുടെ വില പോലും അവിടെ ഹൈന്ദവ സമൂഹത്തിന് ഭരണകർത്താക്കൾ കൊടുക്കുന്നില്ല. സർക്കാർ വിളിച്ച ചർച്ചയ്ക്ക് ഒരു കസേര പോലും വലിച്ചിട്ട് കൊടുക്കാതെ അരയ സമൂഹത്തിന്റെയും ഹൈന്ദവ സമൂഹത്തിന്റെയും പ്രതിനിധികളെ നിർത്തിക്കൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞത് പള്ളിയിലച്ചൻ എന്ന് പറഞ്ഞാൽ അതിനപ്പുറം എനിക്കില്ല എന്നാണ്. പള്ളിയിലച്ചൻ എന്ന് പറഞ്ഞാൽ അതിനപ്പുറം എനിക്കില്ല. രമേശ് ചെന്നിത്തല പറഞ്ഞ വർത്തമാനമാണ്. ഇന്നും നീണ്ടകര പാലത്തിന് വടക്ക് ഭാഗത്തല്ലാതെ നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്ത് വലയിടാൻ ഹിന്ദുവിന് അധികാരമില്ല. പക്ഷെ നീണ്ടകര പാലത്തിന്റെ വടക്കേ ഭാഗത്ത് തെക്ക് ഭാഗത്ത് ഒന്നും വലയിടാൻ പാടില്ല. വലയിടണമെങ്കിൽ അവൻ മാമാദീസ മുങ്ങണം. ഈ അസഹിഷ്ണുത ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ടോ? അറിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും വിധത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ? ഹൈന്ദവ സംഘടനകൾക്കല്ലാതെ മറ്റാർക്കും ഈ വിഷയമുണ്ട്. അപ്പൊ കടലിനും മതം. പൊന്നാനി കടല് മുസ്ലിമിന്റെയാണ്, ആറ്റിങ്ങൽ കടല് ക്രിസ്ത്യാനിയാണ്. നമ്മളെങ്ങോട്ട് പോകണം? നമുക്ക് എവിടെയുണ്ട്? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഹൈന്ദവ സമൂഹം ഇതുവരെ?
ഒരു ഹൈന്ദവ സമൂഹം എവിടെയും തുറന്നു കാണിക്കാത്ത, എവിടെയും പറയാത്ത ഒരു കാര്യമാണ് ഹിന്ദുവിന് കടലില്ല. ഓക്കെ, രമേശ് ചെന്നിത്തല ഇതിനൊക്കെ ചോദ്യം ചെയ്യാൻ ഞങ്ങളുടെ ഗർജിക്കുന്ന ചിങ്കം, ശശികല എന്ന ആ ചേച്ചി ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഒരു വിഷയം പരമാവധി ഷെയർ ചെയ്യുക. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് വലയിടാൻ വളിയിടാൻ ഒരു സ്ഥലം അങ്ങ് ഒഴിച്ചു വിടുക. എന്തൊക്കെ ഊളത്തര പറഞ്ഞുകൊണ്ടിരിക്കണതല്ലേ? നമുക്ക് സീരിയസ് ആയിട്ട് കാര്യം സംസാരിക്കാം. അതായത് ഈ ഇന്ത്യ മഹാസമുദ്രത്തില് അറബിക്കടലില് ആർക്ക് വേണമെങ്കിലും വലയിടാം. രാജ്യാന്തര ആ ഒരു അതിർത്തി കടക്കാൻ മത്സ്യത്തൊഴിലാളിക്ക് കുഴപ്പമില്ല തോന്നുന്നു, എന്നാലും വേണ്ടില്ല, കടക്കണ്ട, ഇങ്ങോട്ടിടാം.
വലയിട്ടോളൂ, എന്ത് പ്രശ്നം? അപ്പോൾ നീണ്ടകര പാലം, അവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് പറയാനുള്ളത് ക്രിസ്തങ്കികളോടാണ്. നിങ്ങളിത് കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങളെയാണ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ മുനമ്പത്ത് നിങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുക മാത്രമേ ചെയ്യുള്ളൂ. പക്ഷെ ഹിന്ദുക്കൾക്ക് വേണ്ടിയുമായി എത്ര പേര് സംസാരിക്കുള്ളൂ. നിങ്ങളുടെ വീട് പോകുന്നത് കൊണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാവുന്നതുകൊണ്ടോ അവർക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, സങ്കടം ഉണ്ടാവില്ല എന്നൊരു കാര്യം വീഡിയോടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്ന ലക്ഷ്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. വല ആർക്കും എവിടെയും ഇടാം, അതിന് യാതൊരു തടസ്സവുമില്ല. അങ്ങനെ ന്യൂസ് ചാനൽ പോലും ചർച്ച ചെയ്യാത്ത, ഒരു ന്യൂസിൽ പോലും വരാത്ത ചേച്ചി സ്വപ്നത്തിൽ കണ്ട ഒരു കാര്യത്തെയാണ് ഇവിടെ പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
അപ്പോ കേട്ടല്ലോ അല്ലെ? ഇതുവരെ കേരളത്തിലെ ഒരു ചാനലുകളും ചർച്ചയ്ക്കെടുക്കാത്ത ഒരു വിഷയം നമ്മുടെ അമ്മായിക്ക് മാത്രം പ്രത്യേകം കിട്ടുന്ന, അതായത് ഇവിടുത്തെ ഇന്റലിജൻസ് വർക്ക് ചെയ്യുന്നത് അമ്മായിലൂടെയാണെന്നാണ് തോന്നുന്നത്. അപ്പൊ മീൻ പിടിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ മീൻ പിടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവരെ പള്ളിയിൽ അടച്ചു പൂട്ടി എന്നാണ് അമ്മായിയുടെ ഒരു വെളിപ്പെടുത്തൽ. ഇത് ഏത് വാർത്തയിൽ വന്നു അല്ലെങ്കിൽ ഇവിടുത്തെ ഏത് മാധ്യമങ്ങൾ ചർച്ച ചെയ്തു എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കടലിനകത്ത് പോലും വിഷം കലർത്തി അവിടുത്തെ മത്സ്യങ്ങളെ കൊല്ലാൻ ശേഷിയുള്ള അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട കൂതറ സാധനത്തിന് ഇനി എന്ത് പേരിട്ടാണ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ നമ്മൾ വിളിക്കേണ്ടത്? എന്തായാലും അത്തരത്തിൽ എന്തെങ്കിലും ഒരു പേരുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റായിട്ട് അറിയിക്കണം. അപ്പം ഇനി ഇവിടുത്തെ മുസ്ലിങ്ങളും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളും ഈ പറയുന്ന അമ്മായിയുടെ ഈ ഒരു വിഭാഗം, അതായത് ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായത്തിന് ഈ ഒരു അഭിപ്രായം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും അല്ലെങ്കിൽ ബുദ്ധിശൂന്യമായിട്ടുള്ള വാക്കുകളൊന്നും അവരിവിടെ പറയാൻ പോകുന്നില്ല. അപ്പൊ ഇത്രത്തോളം കാളകൂട വിഷമായിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട സാധനം പല വിഷയങ്ങളിലും ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കുരച്ചിട്ടുണ്ട്. ആ കൊരയൊക്കെ ഇവിടുത്തെ ജനങ്ങൾ കേൾക്കേണ്ട രീതിയിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. എന്തായാലും ഇതൊരു പുതിയൊരു അറിവാണ് എനിക്ക്. കാരണം ഇത്തരത്തിലൊരു സംഭവം കേരളത്തിൽ നടന്നതായിട്ട് എനിക്ക് എവിടെയും അറിയത്തില്ല. അത് ഇവിടുത്തെ സംഖ്യകളും ക്രിസ്തംഖ്യകളും ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ അടുപ്പിച്ച് നിർത്താൻ വേണ്ടി പെടുന്ന പാട് നമ്മളെല്ലാവരും കാണുന്നതാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു വാർത്തയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രാധാന്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ക്രിസ്തംഖ്യകളോട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹം ഇതൊന്ന് മനസ്സിലാക്കുക. നിങ്ങളോട് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ കാണിക്കുന്നത് ശുദ്ധ തട്ടിപ്പാണെന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടും കേട്ടും വേണം നിങ്ങൾ പോകാൻ. കാരണം ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിനും RSSനും എന്ന് പറയുന്ന സംഘടന ഇവിടുത്തെ മുസ്ലിങ്ങളോടും ക്രൈസ്തവരോടും കമ്മ്യൂണിസത്തോടും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അവരുടെ വിചാരധാര വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തന്നെയാണ് നേരം വെളുക്കുമ്പോഴത്തേക്ക് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി ഇവരൊക്കെ പഠിച്ചു വരുന്നത്. അപ്പം പുറമേ കാണിക്കുന്ന ഒരു സ്നേഹം അവർക്കിപ്പോ ഇവിടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി ഉള്ള ഒരു തന്ത്രം മാത്രമായിട്ട് ഇതിനെ നിങ്ങൾ കണ്ടാൽ മതി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറയുന്ന ചതിക്കുഴിയിലേക്ക് പോയി വീഴാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ കേട്ടല്ലോ വിശകല പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കുള്ള മറുപടി കൃത്യമായിട്ട് ഇതിന്റെ കമന്റ് ബോക്സിൽ അറിയിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.